സൂറത്തുൽ ഹുജറാത്ത് ഹബീബായ തങ്ങളെ മദ്ഹ് പറഞ്ഞിട്ട് തുടങ്ങുന്ന ഒരു സൂറത്താ. ആ സൂറത്തിലെ രണ്ടാമത്തെ ആയത്തിൽ കാണാം, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി. ഏയ് അല്ലാഹ് പറയാ, ആരും ഹബീബായ തങ്ങളുടെ ശബ്ദത്തെക്കാൾ ശബ്ദമുയർത്തി സംസാരിച്ചു പോകരുത്. മദീനത്തെ പള്ളിയിൽ ഇരിക്കുമ്പോൾ ആയത്തിറങ്ങുന്നത്, പ്രായത്തിൽ നിങ്ങൾ മൂത്തവരാവാം, സമ്പത്തിൽ നിങ്ങൾ ഉന്നതരാവാം, പലതും നിങ്ങൾക്കുണ്ടെന്ന് പറഞ്ഞേക്കാം, പക്ഷേ അതിനേക്കാളൊക്കെ മീതെയുള്ള ഏറ്റവും ബഹുമാനിക്കപ്പെടേണ്ട നേതാവാണ് ഹബീബ് റസൂലുള്ളാഹി. അതുകൊണ്ട് ലാ തർഫഉ അസ്വാതക്കും, ഒരിക്കലും നിങ്ങൾ ശബ്ദമുയർത്താൻ പാടില്ല. ഫൗഖ സൗത്തിൻ നബി, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശബ്ദത്തെക്കാൾ നിങ്ങളുടെ ശബ്ദം ഉയർന്നു പോകാൻ പാടില്ല. വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗൽ, ശബ്ദം നിങ്ങളുടെ അല്പം പോലും നബി തങ്ങളെക്കാൾ ഉയർന്നു പോകരുത്. കജഹരി ബഅദികും ലിബഅദിൻ, പരസ്പരം നിങ്ങൾ സംസാരിക്കാറുണ്ടല്ലോ, അതുപോലെ പോലും നബി തങ്ങളോട് നിങ്ങൾ സംസാരിച്ചു പോകരുത്. അള്ളാഹ് ഇത്രയും വിശദമായി പറഞ്ഞിട്ട് പറയാ, എന്താ സംഭവിക്കാൻ നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ? അൻതഹബത അമാലുക്കും, എങ്ങാനും നിങ്ങൾ ശബ്ദമുയർത്തി അതവില്ലാതെ സംസാരിച്ചു പോയാൽ നിങ്ങൾ നിസ്കരിച്ച നിസ്കാരങ്ങൾ അങ്ങ് ബാത്തിലായി പോകും. ചെയ്ത സക്കാത്തുകളും ഹജ്ജും സ്വദഖകളും എന്തൊക്കെ കർമ്മങ്ങൾ നിങ്ങൾക്കുണ്ടെന്ന് അവകാശപ്പെടാനുണ്ടോ, അൻതഹബത അമാലുക്കും, എല്ലാ അമലുകളും നിങ്ങൾക്ക് ബാത്തിലായി പോകും. ഖുർആനിൽ പച്ചയായി അല്ലാഹ് പറയല്ലേ, അല്ലാഹ് ബഹുമാനിക്കല്ലേ? ആ നബി നമ്മളെ എങ്ങനെ ബഹുമാനിക്കണം? അതിനെതിരിൽ വന്നാൽ വെറുതെ വിടാൻ പറ്റുമോ? സുബ്ഹാനല്ലാഹ്, അല്ലാഹ് ബഹുമാനിച്ച നേതാവല്ലേ? കുറെ ഇബ്ലീസ് ഉണ്ട്. നമ്മളിങ്ങനെ പല മതങ്ങളും പറയുമ്പോ ഇഷ്ടപ്പെടാത്ത ആളുകൾ, ലാനത്തുല്ലാഹി ഇബ്ലീസ്, ആ കൂട്ടത്തിൽ അങ്ങ് പെടുത്തിയാ മതി. നമ്മൾ വെറുതെ പ്രശ്നത്തിനൊന്നും പോണ്ട. അല്ലാഹു തആല ഹബീബായ തങ്ങളെ മദ്ഹ് പറയാനും ആ ഇഷ്ഖിൽ അലിയാനും അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്നിട്ട് അല്ലാഹു പറയുന്നു, അൻ തഹബത അമാലുക്കും, നിങ്ങളുടെ അമലുകളെല്ലാം ബാത്തിലായി പോകും. വഅൻതും ലാ തശൂറുൻ, ബാത്തിലായ വിവരം പോലും നിങ്ങൾ അറിയില്ല. വഅൻതും ലാ തശൂറുൻ, ഇങ്ങനെ ബാത്തിലായി പോയിക്കണെന്നുള്ള വിവരം പോലും നിങ്ങൾ പറയില്ല. സാബിത്ത് ഇബ്നു ഖൈസ് എന്ന് പറയുന്ന ഒരു സ്വഹാബി മദീനത്തെ പള്ളിയിൽ അപ്പുണ്ട്. ഈ ആയത്ത് ഇറങ്ങിയതിന് ശേഷം അദ്ദേഹം പള്ളിയിൽ നിസ്കരിക്കാൻ വന്നിട്ടില്ല. 2-3 ദിവസം കഴിഞ്ഞപ്പോ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം തഫഖദ സാബിത്ത് ഇബ്നു ഖൈസ്. നബി തങ്ങൾ ചോദിച്ചു, സാബിത്തിനെ കാണുന്നില്ലല്ലോ. അപ്പൊ ഒരാൾ പറഞ്ഞു, നബി ഞാൻ പോയി നോക്കി വരാം. അങ്ങനെ പോയി നോക്കിയപ്പോ ജമീല ബിന്തു ഉബൈ അബ്ദുല്ലാഹി ഇബ്നു ഉബൈ ഇബ്നു സലൂൽ എന്ന് പറയുന്ന ജമീല എന്ന പെണ്ണാണ് ഈ സാബിത്ത് ഇബ്നു ഖൈസ് എന്നവരുടെ ഭാര്യ. അവർ പറഞ്ഞു, എന്താ ചെയ്യാ, 2-3 ദിവസമായി റൂം അടച്ച് റൂമിന്റെ ഉള്ളിലിരുന്ന് കരയാണ്. സാബിത്ത് എന്നവർ ചോദിച്ചു, എന്തിനാ കരയുന്നത്? നിങ്ങളുടെ കൂട്ടത്തിൽ ശബ്ദം കുറച്ച് ഉയർന്ന ആളാണ് ഞാൻ. സംസാരിക്കുമ്പോ ശബ്ദം കൂടി പോവും, പേടിയാണ്, എന്റെ അമലുകളൊക്കെ ബാത്തിലായി പോയോ, എന്നെ കുറിച്ച് അള്ള ഇറക്കിയ ആയത്താണോ എന്ന് എനിക്ക് പേടിയായി പോയി. അതുകൊണ്ട് രണ്ടാലൊന്ന് സംഭവിച്ചിട്ടല്ലാതെ ഈ വീട്ടിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങൂല. വാതില് കുറ്റിയിട്ട് ആണിയിട്ട് അടിച്ചു എന്നൊക്കെ ചില റിവായത്തിൽ കാണാം. ഈ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങണമെങ്കിൽ വന്നിരിക്കൽ അന്തവഫാനില്ല, അള്ള എന്നെ വഫാത്താക്കണം. അപ്പൊ നിങ്ങൾ മയ്യത്ത് കുളിപ്പിച്ച് കുഴിച്ചിട്ടാ മതി. അല്ലെങ്കിൽ അന്തറളിയ റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂലിനെ എന്നെ കൊണ്ട് അണുമണി തൂക്കം വിഷമമുണ്ടായിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പ് കിട്ടണം. അപ്പൊ അല്ലാതെ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങൂല. മദീനത്തുണ്ടായ സംഭവമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വിവരം തിരിച്ചു വന്ന് പറഞ്ഞപ്പോ ആ സഹാബിയോട് പറഞ്ഞു, നീ തിരിച്ചു തന്ന് സാബിത്തിനോട് പറയണം, അന്നഹു മിൻ അഹ്ലിൽ ജന്ന, സാബിത്ത് സ്വർഗാവകാശിയാണ്, നരകാവകാശിയല്ല, സാബിത്തിനെ കുറിച്ച് ഇറങ്ങിയ ആയത്തല്ല എന്ന് പറഞ്ഞ് സന്തോഷ വാർത്ത അറിയിച്ചു കൊടുത്തു. നോക്കുകയാണെങ്കിൽ എന്താ സംഭവിച്ചത്? സാബിത്ത് ഇബ്നു ഖൈസ് റളിയല്ലാഹു അൻഹു ആ സഹാബികളൊക്കെ എത്രയാണ് നബി തങ്ങളെ സ്നേഹിച്ചത്. അതൊക്കെ ഒരു സ്നേഹല്ലേ?